നമസ്കാരം, എൻ്റെ പേര് സുഷമ. ഞാൻ ചക്കുവള്ളി പ്രശാന്തി ഹോസ്പിറ്റലിലെ സ്റ്റാഫ് നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് കടുത്ത വേനൽ ചൂടിനെക്കുറിച്ച് വരുന്ന ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ചുമാണ്. കടുത്ത ചൂട് മൂലം ശരീരത്ത് പൊള്ളലുകൾ, കടുത്ത ക്ഷീണം, തലവേദന, തലകറക്കം, ഹൃദയമിടിപ്പ് കൂടുതൽ, വെള്ളത്തിന്റെ ബുദ്ധിമുട്ട്, മൂത്രമില്ലായ്മ എന്നിവയാണ് സൂര്യാഘാതമേൽക്കുന്നവർക്ക് ഉണ്ടാകുന്ന ലക്ഷണങ്ങൾ. സൂര്യാഘാതമേറ്റ വ്യക്തിയെ ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് മാറ്റുക. എന്നിട്ട് നമ്മൾ തണുത്തതും കാറ്റ് കിട്ടുന്നതുമായ സ്ഥലത്ത് വ്യക്തിയെ കിടത്തുക. നനഞ്ഞ തുണി കൊണ്ട് നല്ലപോലെ ദേഹം തുടയ്ക്കുക. ഐസ് വെള്ളം വേണമെന്നില്ല, സാധാ വെള്ളം കൊണ്ട് തുടച്ചാലും മതി. തുടയ്ക്കുന്ന സമയത്ത് അമർത്തി തുടയ്ക്കരുത്. തുടച്ചു കഴിഞ്ഞാൽ കുമിളകൾ പോലെ നിൽക്കുന്നത് പൊട്ടുകയും അവിടെ അണുബാധ ഉണ്ടാകാൻ സാധ്യതയുമുണ്ട്. അതുകൊണ്ട് അത് അമർത്തി തുടയ്ക്കരുത്. അതുപോലെ പൊള്ളലേറ്റ ഭാഗത്ത് സാധാ പൊള്ളലുണ്ടാകുമ്പോൾ തേക്കുന്ന ക്രീമുകളോ ലേപനങ്ങളോ ഒന്നും തേക്കരുത്. അതുപോലെ തന്നെ സൂര്യാഘാതമേറ്റ വ്യക്തിക്ക് ധാരാളം വെള്ളം കൊടുക്കുക. അതിനുശേഷം തണുപ്പുള്ളതും തണുത്തതുമായ സ്ഥലത്തേക്ക് മാറ്റി കിടത്തുക. കഴുത്ത്, കക്ഷം, തുടയിടുക്ക് എന്നിവിടങ്ങളിൽ ഐസ് പാക്കറ്റ് തുണിയിൽ വെച്ച് പൊതിഞ്ഞ് കെട്ടുന്നത് നല്ലതാണ്. ഇത് രക്തക്കുഴലുകളുടെ ചൂട് കുറയ്ക്കുവാൻ സഹായിക്കുന്നു. തലച്ചോറിലോട്ടുള്ള പ്രധാന രക്തക്കുഴലുകൾ ഇതുവഴിയാണ് സഞ്ചരിക്കുന്നത്. അതിനുവേണ്ടി ചൂട് കുറയ്ക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതുപോലെ ചൂട് സമയത്ത് അമിത ആഹാരം കഴിക്കുന്നത് ഒഴിവാക്കണം. ധാരാളം വെള്ളം കുടിക്കുകയും പഴങ്ങൾ, പച്ചക്കറി, ഇലക്കറികൾ എന്നിവ വേണം ധാരാളമായി ഉപയോഗിക്കാൻ. അതുപോലെ ചൂട് സമയത്ത് വറുത്തതും പൊരിച്ചതുമായ സാധനങ്ങൾ, മാംസാഹാരങ്ങൾ, പൊറോട്ട, മസാല ചേർത്ത സാധനങ്ങൾ, എരിവ് എന്നിവ കഴിവതും കുറയ്ക്കണം. അതുപോലെ തന്നെ ചൂട് സമയത്ത് അമിതമായ മധുര ഉപയോഗം കുറയ്ക്കണം. അതുപോലെ ഐസ്ക്രീം, കൂൾ ഡ്രിങ്ക്സ് തുടങ്ങിയവ ഉപയോഗിക്കുന്നത് മൂലം തൽക്കാലത്തെ ശമനം മാത്രമേ കിട്ടുകയുള്ളൂ. എന്നാൽ അത് വീണ്ടും ചൂട് കൂടാൻ സഹായിക്കും. സാധാരണയായി സമയത്ത് കുടിക്കേണ്ടത് ഒന്നീ നാരങ്ങ വെള്ളം, അതല്ല ഉപ്പിട്ട കഞ്ഞിവെള്ളം, ഓറഞ്ച് ജ്യൂസ് ഇവ മതിയാകും. ഇത് കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ ലവണനഷ്ടം തടയുന്നത് സഹായിക്കും. അമിതമായ കൃത്രിമ പാനീയങ്ങൾ ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. അതുപോലെ AC ഉപയോഗിക്കുന്നവർ കൂടെ കൂടെ ധാരാളം വെള്ളം കുടിക്കണം. ചായ, കാപ്പി കൂടുതലായി ഉപയോഗിക്കരുത്. ചൂടുകാലത്ത് പഴങ്ങൾ, പച്ചക്കറി, ഇലക്കറികൾ എന്നിവ ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഇത് ദഹന പ്രക്രിയയ്ക്കും സഹായിക്കുന്നു. ദഹിക്കാൻ എളുപ്പമുള്ള ആഹാരങ്ങൾ മാത്രമേ ചൂട് സമയത്ത് ഉപയോഗിക്കാവൂ. ചൂടുകാലത്ത് കഞ്ഞി, സംഭാരം എന്നിവയാണ് ഏറ്റവും നല്ലത്. ചൂടുകുരുവിനെ പ്രതിരോധിക്കാൻ അയഞ്ഞ കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കുക. അതുപോലെ ചൂടുകുരു മൂലം ചൊറിച്ചിലുണ്ടെങ്കിൽ ഡോക്ടറെ സമീപിച്ച് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമുള്ള മെഡിസിനുകൾ ഉപയോഗിക്കുക. അതുപോലെ തന്നെ ചൂട് സമയത്ത് വെളിയിലിറങ്ങുമ്പോൾ കൈകളിൽ സൺസ്ക്രീൻ പുരട്ടുക. അതുപോലെ തന്നെ വണ്ടി ഓടിക്കുമ്പോൾ കൈ ഗ്ലൗസുകൾ ധരിക്കുന്നതും നല്ലതാണ്. അതുപോലെ ഹെൽമെറ്റ് വെക്കുന്നതിന് മുൻപായി തലയിൽ ഒരു ടവൽ കൊണ്ട് കെട്ടുന്നത് വിയർപ്പ് തടയുന്നതിനും ചൂട് കുറയുന്നതിനും അതുപോലെ തന്നെ നമ്മുടെ തലമുടി കൊഴിയാതിരിക്കുന്നതിനും നല്ലതാണ്. അതുപോലെ തന്നെ ചൂട് സമയത്ത് ഇളം നിറത്തിലുള്ള തുണികൾ ഉപയോഗിക്കുന്നതാണ് നല്ലത്. അതുപോലെ ചൂട് സമയത്ത് ഷൂവും സോക്സും ഉപയോഗിക്കാതിരിക്കുക. ചെരുപ്പുകൾ സുതാര്യമായതും എന്നാൽ കാറ്റ് കയറുന്നത് തരത്തിലുമുള്ള ചെരുപ്പുകൾ ഉപയോഗിക്കുക.